ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു മിക്സിയായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. നമ്മൾ മിക്സി ഇങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പൊ പലരും ആരും തന്നെ ഇതിന്റെ ഉൾഭാഗം എന്താണ്, ഇത് അഴിച്ചു നോക്കാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും. അപ്പൊ നമുക്ക് ഇതിനുള്ളിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ട്, ഇതെങ്ങനെ സെറ്റ് ചെയ്യണമെന്നൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് ഇതിന്റെ വീഡിയോയിലേക്ക് പോവാം. ഇത് ഫുള്ളായിട്ട് നമുക്ക് അഴിച്ച് ഇതിന്റെ ഓരോ പാർട്സും സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണാൻ പറ്റും. ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാണ് നമ്മുടെ വൈൻഡിങ് ഇതിന്റെ. അപ്പൊ ഈ മിക്സിയുടെ രണ്ടും കത്തിപ്പോയിട്ടുണ്ടായിരുന്നു, വൈൻഡിങ്ങും കത്തിയിട്ടുണ്ടായിരുന്നു, ഇതിന്റെ ആർമേച്ചറും പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ഇതിന്റെ ഇത് ഇത്രയാണ് മിക്സിയുടെ രണ്ട് മെയിൻ പാർട്ട് വരുന്നത്, ഒന്ന് ആർമേച്ചർ ഒന്ന് വൈൻഡിങ്ങും. അപ്പൊ ഇത് നമ്മളിത് കത്തിപ്പോയത് വൈൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാം. ഇത് ഇതിന്റെ കേസാണ്. ഇത് രണ്ടുമാണ് നമ്മുടെ മിക്സിയുടെ മോട്ടറിന്റെ കേസായിട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ മിക്സിയുടെ മെയിൻ ഹാർട്ട് എന്ന് പറയുന്ന സംഭവം. നമ്മൾ മിക്സി പുറമേന്ന് ബോഡി കണ്ടിട്ടല്ലേ ഉള്ളൂ. ഇതാണ് ഇതിന്റെ ഉള്ളിലത്തെ പരിപാടി. അപ്പൊ നമുക്ക് ഇതിനെ സെറ്റ് ചെയ്യാൻ കിടക്കാം. അപ്പൊ ഇതാണ് ഇതിന്റെ അടിഭാഗത്തെ ബോട്ടമിൽ വരുന്ന കേസ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ മോട്ടോർ സെറ്റിങ്ങിലേക്ക് കിടക്കാം. മോട്ടോർ സെറ്റ് ചെയ്യാൻ പോവാ. അപ്പൊ നമ്മൾ എന്റെ ഹെൽപ്പറായിട്ട് വൈഫാണ് നിൽക്കുന്നത്. എനിക്ക് ടൂൾസ് ഒക്കെ എടുത്ത് തരുന്ന വൈഫാണ്. ആ എന്റെ മോളും ഉണ്ട് അതിന്റെ സെമ്മിലെ കേട്ടോ. അപ്പൊ നമുക്ക് മോട്ടോർ സെറ്റ് ചെയ്യണം എങ്ങനെയാന്ന് കാണാം. അപ്പൊ ഇതാണ് എന്റെ ബേസ് ബോട്ടം. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഈ വൈൻഡിങ് സെറ്റ് ചെയ്യാം. ഇതിപ്പോ നിങ്ങൾ കണ്ട് ഇത് ചെയ്യണം വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ജസ്റ്റ് ഈ മിക്സിയുടെ ഉൾഭാഗം എന്താണ്, ഇതിനുള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് ആർക്കും അറിയില്ല. പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ ഇത് ഉപയോഗിക്കണല്ലേ ഉള്ളൂ. അപ്പൊ അവർക്ക് എന്താണ് ഇതിന്റെ ഉള്ളിലുള്ളതെന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ഫൺ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഞാൻ അങ്ങനെ വിശേഷിച്ച് പറയണമൊന്നുമില്ല, ജസ്റ്റ് എല്ലാ കാര്യങ്ങളും ഒരു ഇതിലെ പോലെ. അപ്പൊ ഇത് ഇങ്ങനെ ഇട്ട് നമ്മൾ ഇതാണ് എന്റെ ആർമേച്ചർ. ഇതാണ് നമ്മുടെ മിക്സി തിരിക്കുന്ന, മിക്സിയുടെ ജാർ തിരിക്കുന്നത് ഈ സാധനം വെച്ചിട്ടാ, നമ്മുടെ ആർമേച്ചർ ഉപയോഗിച്ചിട്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഇടാം. അപ്പൊ നമ്മൾ ഇതിന്റെ സ്ക്രൂ ഒക്കെ ഒരു ചെപ്പിലാക്കി വെച്ചിട്ടുണ്ട്, കാരണം സ്ക്രൂ ഒക്കെ മിസ്സായ പിന്നെ ബുദ്ധിമുട്ടാണ്. സെയിം സ്ക്രൂ ഇടണം. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ചെറിയൊരു ബോൾ വരുന്നുണ്ട് കേട്ടോ. ആ ഗ്രീസ് എടുത്തടി. അങ്ങനെ നമ്മളിത് ബോൾ ആയിരിക്കും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കറങ്ങുന്ന സാധനം ഇതിന്റെ ഉള്ളിലോട്ട് ഇടുക. അതെ, ഇതാണ് ഇതിന്റെ റൊട്ടേറ്റിംഗ് പാർട്ട് കണ്ടോ. ഇതാണ് നമ്മളെ മിക്സിയുടെ ജാർ തിരിക്കുന്നത് ഈ സാധനം ഉപയോഗിച്ചിട്ടാണ്. അടുത്തതിന്റെ മുകളിലേക്കുള്ള കേസാണ്. ഇത് അതുപോലെ തന്നെ ഇതിലേക്ക് ഇടുക. നമ്മൾ അഴിക്കുമ്പോൾ മാർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അതിന്റെ അങ്ങടങ്ങളൊക്കെ തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇത് ഇതിലേക്ക് സെറ്റ് ചെയ്യാം. ഇതിലേക്ക് സെറ്റ് ചെയ്തു. ഇതാണ് നമ്മുടെ മോട്ടർ എന്ന് പറഞ്ഞ സംഭവം. അപ്പൊ മോട്ടറിന്റെ സെറ്റിംഗ് ഇത് ഇത്രേ ഉള്ളൂ. ഇതാണ് മോട്ടർ, ഇത്രേ ഉള്ളൂ ഇതിന്റെ സംഭവം. മിക്സിയുടെ സംഭവം തന്നെ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇനി ഇതിലേക്ക് ഇത് ഇട്ട് ഇതിന്റെ സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്യാന്നുള്ളതാണ് അടുത്ത പരിപാടി. അങ്ങനെ നമ്മള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്ക്രൂ ടൈറ്റ് ചെയ്യുക, അതിന്റെ ബോഡി ടൈറ്റ് ചെയ്യലാണ് പരിപാടി കേട്ടോ. അപ്പൊ ഇനി നമ്മൾ കാർബൺ ഇടണം. ഇതാണ് ഇതിന്റെ കാർബൺ എന്ന് പറഞ്ഞ സംഭവം. ഇത് നമുക്ക് ഇതിലേക്ക് ഇടുക. ഇതിലേക്കാണ് നമ്മൾ ഇതിലൂടെയാണ് നമ്മൾ ആർമേച്ചറിലേക്ക് സപ്ലൈ കൊടുക്കുന്നത്. ഇത് കറങ്ങാനുള്ള ആർമേച്ചറിലേക്ക് സപ്ലൈ കൊടുക്കുന്നത് ഈ കാർബൺ വഴിയാണ്. ഈ കാർബൺ ചെയ്തിങ്ങനെ ഇതൊക്കെ ഈ കാർബണൊക്കെ കംപ്ലൈന്റ് പെട്ടെന്ന് പെട്ടെന്ന് വരും കേട്ടോ. മിക്സിയൊക്കെ ഒരു കുറച്ച് സമയം കുറെ കാലം ഉപയോഗിച്ച് കഴിയുമ്പോൾ കംപ്ലൈന്റ് വരുന്ന സാധനമാണ് ഈ കാർബണൊക്കെ. അപ്പൊ കാർബണൊക്കെ നമ്മൾ ഇടയ്ക്ക് മാറേണ്ടി വരും. ഇതൊക്കെ പീരിയോഡിക്കലി മാറുന്ന ഒരു സാധനമാണ് കേട്ടോ.
അങ്ങനെ നമ്മളിത് മോട്ടോർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മോട്ടറിന്റെ ആർമേച്ചറും വൈൻഡിങ്ങും കൂടി സെറ്റ് ചെയ്തിട്ട് ഇത് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ കണക്ഷൻ കൊടുക്കാന്നുള്ളതാണ്. നമുക്ക് മോട്ടറിൽ നമ്മൾ മിക്സി അടിക്കുമ്പോ 1 2 3 എന്ന് പറഞ്ഞ സ്പീഡ് നിശ്ചയിക്കുന്നത് ഈ വൈൻഡിങ് ആണ്. അപ്പൊ ഇത് കണ്ടോ, ഇത് 1, ഇത് 2, ഇത് 3. അങ്ങനെ 3 നമ്മൾ ഓരോ കണക്ഷൻ കൊടുക്കുമ്പോ ഒന്നിലോട്ട് വരുമ്പോ ഒന്നിലോട്ട് ചെല്ലും, രണ്ടിലോട്ട് വരുമ്പോ രണ്ടാമത്തേക്ക് സപ്ലൈ ചെല്ലും, മൂന്നിലേക്ക് വരുമ്പോ മൂന്നിലോട്ട് ചെല്ലും. അങ്ങനെയാണ് ഇതിന്റെ സ്പീഡ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ വൈൻഡിങ് ആണ് നമ്മുടെ സ്പീഡ്, മോട്ടറിന്റെ സ്പീഡിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ ഇത് ഇനി നമുക്കിത് ടെസ്റ്റിംഗ് ആണ്, മോട്ടോർ വർക്കിംഗ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പൊ ടെസ്റ്റിംഗ് വീഡിയോ നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ മോട്ടോർ ടെസ്റ്റ് ചെയ്യാം. നമുക്ക് മോട്ടോർ റണ്ണിങ് ആണോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ സപ്ലൈ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മോട്ടോർ ടെസ്റ്റിംഗ് ആണോ നോക്കാം. മോട്ടോർ നമ്മളിങ്ങനെ പ്ലെയറിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ മോട്ടോർ ഓടിപ്പോവും. നമ്മൾ മോട്ടോർ അങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇതേ സപ്ലൈ മുട്ടിച്ച് നോക്കുക. ഒരു സ്പീഡ് ഓക്കെ, രണ്ടാമത്തെ സ്പീഡ്. ഇതൊന്ന് പിടിച്ച് മോട്ടറിനെ ഇതൊന്ന് ഇവിടെ പിടിച്ചോ, ഇറക്കി പിടിക്കുക, ഇറക്കി പിടിക്ക്. ആ ഓക്കെ, പിടിച്ചോ, കുഴപ്പമില്ല. ആ എന്റെ വൈഫിനെ വിളിച്ചിട്ട് അത് തെറിച്ചോണ്ടിരിക്കുക മോട്ടർ. രണ്ടാമത്തെ സ്പീഡ്, മൂന്നാമത്തെ സ്പീഡ് അതുപോലെ തന്നെ. ആ മൂന്നാമത്തെ സ്പീഡും ഓക്കെ കേട്ടോ. അപ്പൊ മോട്ടർ റണ്ണിങ് ആണ്. ആ അപ്പൊ ദേ നമുക്ക് ഇനി മിക്സിയിലേക്ക് മോട്ടർ ഇറക്കാം കേട്ടോ. അപ്പൊ ഇത് എങ്ങനെ എന്റെ പരിപാടി, പിന്നെ ഒരു വശമൊക്കെ നോക്കി തന്നെ ചെയ്യണം കേട്ടോ. ഓടിച്ചെന്ന് ചെയ്ത് കഴിഞ്ഞാൽ മോട്ടോർ ടൈറ്റ് ആവും. അപ്പൊ ദേ മിക്സിയിലേക്ക് നമ്മൾ മോട്ടറിനെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് പരിപാടി ഉണ്ടാവും. മിക്സിന്റെ മോട്ടറിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ടോപ്പിലെ കവർ, ഇതാണ് നമ്മളെ ജാറ് ടൈറ്റ് ചെയ്യുന്ന സംഭവം. അത് നമ്മളിതിലേക്ക് ഇറക്കുക. ഓക്കെ, ഇനി നമുക്ക് സ്ക്രൂ ഇടണം. നമുക്ക് തിരിച്ചു വെച്ച് സ്ക്രൂ ചെയ്യണം. അപ്പൊ അതേ സ്ക്രൂ ഒക്കെ നമ്മളങ്ങനെ എടുത്ത് നമ്മളിതേ ടോപ്പ് കവറൊക്കെ ഇട്ട് സ്ക്രൂ ഇടുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പൊ നമ്മളിനി ഈ സ്ക്രൂ ഒക്കെ ഒരുപോലെ ഇരിക്കണ കാരണം അത് എവിടെ നിന്ന് ഊരിയെടുത്തൊന്നും ഒരു പിടുത്തമില്ല. അങ്ങനെ മോട്ടോർ സെറ്റിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഈ കണക്ഷൻ ഒക്കെ നമ്മുടെ സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടത്തൊക്കെ നമ്മൾ അഴിച്ചു വെച്ചേക്കാണ്. ഇതാണ് നമ്മുടെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന സംഭവം. 1 2 3 പുഷ് പൾസ് അതൊക്കെ ഇത് ഇതിൽ സെറ്റ് ചെയ്യുക, ഇതിലേക്ക് കണക്ഷൻ കൊടുക്കാം കേട്ടോ. അതിന്റെ പേര് നോക്കാം നമുക്ക്. ഫസ്റ്റ് നമുക്കിത് ഇതിലേക്ക് ഫിറ്റ് ചെയ്യണം.
നമ്മളത് സ്ക്രൂ ചെയ്യണം. അപ്പോൾ നമ്മൾ മോട്ടോർ സെറ്റ് ചെയ്തിട്ട് ഇനി ഇതിന്റെ സ്പീഡ് ഒന്ന് കണ്ടുപിടിക്കണം. ഫസ്റ്റ് സ്പീഡ്, സെക്കൻഡ് സ്പീഡ് നമ്മൾ RPM വെച്ചിട്ടൊക്കെയാണ് ചെക്ക് ചെയ്യുക. പക്ഷേ നമ്മുടെ ഇപ്പോൾ അങ്ങനത്തെ സെറ്റപ്പ് ഇല്ലാതെ തന്നെ നമ്മൾ ഏകദേശം നമ്മുടെ സ്പീഡിന്റെ സൗണ്ട് അനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്യും. അപ്പോൾ നമ്മളത് ഫസ്റ്റത്തെ നോക്കുമ്പോൾ അത് ലോ സ്പീഡാണ്, ഹൈ ടോർക്കാണ്. അപ്പോൾ നമ്മളിത് ഏകദേശം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്, ഇത് തേർഡ്. ഇതാണ് ഹൈ സ്പീഡിൽ തിരിയുന്ന പോയിന്റ്. ഇത് ഫസ്റ്റത്തെ സ്ലോ സ്പീഡ്, ഹൈ ടോർക്ക്, ഇത് മിഡില്. അപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ സ്വിച്ചിലോട്ട് കണക്ട് ചെയ്യണം. സ്വിച്ചിന്റെ 3 പോയിന്റാണ്, 1 2 3. അതിലേക്ക് നമ്മൾ സോൾട്ട് ചെയ്ത് പിടിപ്പിക്കണം. ഒന്നാമത്തെ സ്പീഡ് നമ്മളിത് കണക്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റത്തെ ലെഗിലോട്ട് നമ്മൾ സോൾട്ട് ചെയ്ത് പിടിപ്പിക്കുക. ഇതിപ്പോൾ നിങ്ങൾ കണ്ടിട്ട് ചെയ്യണം വേണ്ടിയിട്ടല്ല കേട്ടോ, ഞാൻ ഒന്നുകൂടെ പറയുന്നു, നമ്മൾ അതിന് വേണ്ടി ചെയ്യണതല്ല, ജസ്റ്റ് എന്താണ് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നോക്കി ചെയ്യരുതാരും. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ സ്പീഡ് ഇതേ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്പീഡ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി സെക്കൻഡ് സ്പീഡ് അതുപോലെ തന്നെ സെക്കൻഡ് സ്പീഡ് നമ്മളതിലേക്ക് സോൾട്ട് ചെയ്ത് പിടിപ്പിക്കണം. ഇതാണ് നമ്മുടെ സെക്കൻഡ് സ്പീഡായിട്ട് നമ്മൾ കണ്ടുപിടിച്ചാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് മാറ്റാൻ ഉണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് അങ്ങോട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റും. നമുക്ക് ജാറ് വെച്ച് കഴിഞ്ഞാൽ അറിയുള്ളൂ സ്പീഡ് എങ്ങനെയാണ് വരുന്നതെന്ന്. മോള് താഴെ ഇരുന്ന മെക്കാനിക്കാണ്, എന്തൊക്കെ ഒപ്പിക്കുന്നുണ്ട് അവിടെ നിന്നിട്ട് ഗ്യാപ്പിൽ. ആന്ന്. ഇപ്പോൾ രണ്ടാമത്തെ സ്പീഡ് സെറ്റ് ചെയ്തു. അടുത്ത നമ്മുടെ തേർഡ് സ്പീഡാണ് കേട്ടോ. മൂന്നാമത്തെ സ്പീഡിന്റെ ഇതിലേക്ക് സോൾട്ട് ചെയ്തു. അങ്ങനെ 3 സ്പീഡ് നമ്മളിതേ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി വയറൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. നമ്മൾ ചെയ്യുന്ന വർക്കിനൊരു വൃത്തി വേണമല്ലോ. മോട്ടർമ തൊടാത്ത രീതിയിൽ നമ്മൾ വയറതേ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം മൂന്ന് സ്പീഡും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മുടെ മിക്സിയുടെ ഓവർലോഡ് കട്ട് ഓഫ് എന്ന് പറയുന്നത്. മിക്സികൾ ഒരു 50-60% കംപ്ലൈൻറ്റ് വരുന്നത് ഈ സാധനമാണ്. ഇത് കംപ്ലൈൻറ്റ് വരാനുള്ള കാരണം നമ്മൾ മിക്സിയിൽ ഓവർലോഡ് യൂസ് ചെയ്യുക, ജാറിൽ ഓവർലോഡ്, അത് തേങ്ങ ആക്കിയിട്ട് വെള്ളം ഒഴിക്കാണ്ടൊക്കെ അടിക്കുക, ജാറിനെ നിറച്ചടിക്കുമ്പോഴൊക്കെ ഈ സാധനം കംപ്ലൈൻറ്റ് വരും. കട്ട് ഓഫ് വരുമ്പോൾ നമ്മൾ പ്രസ് ചെയ്യാറാണ് പതിവ്. പക്ഷേ ഇത് ഹെവി ലോഡ് വന്നത് കംപ്ലൈൻ്റ് ആയി പോകും. അങ്ങനെ മിക്സിക്ക് കംപ്ലൈൻറ്റ് വരാം. ഇതിനിപ്പോൾ കംപ്ലൈൻറ്റ്സ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മളത് മാറ്റുന്നില്ല. ഇതുവഴിയാണ് നമുക്ക് സപ്ലൈ കൊടുക്കുന്നത് കേട്ടോ. ഫേസ് ഇതിൽ വന്ന് ഇതിൽ നമ്മൾ സ്വിച്ചിലോട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ ഓരോ സ്പീഡ് കൺട്രോളായിട്ട് കൺട്രോൾ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ മിക്സിയുടെ ഒരുവിധം പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ന്യൂട്രൽ ലൈൻ കൊടുക്കാനുണ്ട്. രണ്ടാമത്തെ ലൈൻ നമുക്കിതിൽ കൊടുക്കാനുണ്ട്. വയറിൽ നിന്ന് തന്നെ രണ്ടാമത്തെ ലൈൻ നമ്മൾ ന്യൂട്രൽ ലൈനോടും കൊടുത്തു. ഫേസ് നമ്മൾ സ്വിച്ചിലേക്ക് കൊടുത്തിട്ടുണ്ട്, ന്യൂട്രൽ ലൈനോടും കൊടുത്തു. ഇപ്പം നമ്മുടെ മിക്സിയുടെ പണി ഒരു 90% അവസാനിക്കാറായിട്ടുണ്ട്. ഇനി നമ്മളിത് സെക്യൂർ ആക്കാണ്. ഇപ്പം നമ്മുടെ ലൈൻ കണക്ഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മിക്സി നമ്മൾ കത്തിപ്പോയ മിക്സി ഒന്നേന്ന് അഴിച്ച് പണിതാണ് ഫുള്ളായിട്ട്. ഇത് ഫുള്ളായിട്ട് കംപ്ലൈൻ്റ് ആയ ഒരു സാധനമാണ്. കാരണം എനിക്കിങ്ങനെ ഇത്രയും കംപ്ലൈൻ്റ് ആയിട്ട് മിക്സി വരാറില്ല കേട്ടോ. ഒന്നെങ്കിൽ ആർമേച്ചർ കംപ്ലൈൻ്റ് ആവുക, അല്ലെങ്കിൽ മറ്റുള്ള കംപ്ലൈൻറ്റ്സ്, വൈൻഡിങ് കട്ടാവുന്നതൊക്കെ വളരെ അപൂർവമായിട്ടാണ് കംപ്ലൈൻറ്റ്സ് കാണാറ്. കാരണം അത്രയും എന്തെങ്കിലുമൊക്കെ ലോഡ് വന്നിട്ടുണ്ടാവണം അതങ്ങനെ പോകണമെങ്കിൽ. നമ്മൾ ഇൻസുലേഷൻ അടിച്ച് സെക്യൂർ ആക്കി. അതേ വയറിങ് കണക്ഷൻ കഴിഞ്ഞു. ഇനി എർത്ത് കൂടിയും കൊടുക്കണം. നമ്മുടെ ബോഡിമിക്ക് എർത്ത്, നമ്മുടെ കോഡിൽ വരുന്ന മൂന്ന് വയറിൽ മൂന്നാമത്തെ വയറാണ് എർത്ത്, പച്ച. ഇതെന്തായാലും മിക്സിക്ക് കൊടുക്കേണ്ട ഒരു സാധനമാണ്. ഇത് ഒഴിവാക്കാതെ നമുക്ക് മിക്സി യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം പ്രൊട്ടക്ഷൻ, നമ്മുടെ പ്രൊട്ടക്ഷൻ സേഫ്റ്റിക്ക് വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണ് എർത്തിങ്. അപ്പോൾ എർത്ത് നമ്മൾ ഈ മിക്സിയുടെ ബോഡിമേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ എർത്തും കൊടുത്തു. ദേ നമ്മുടെ മിക്സിയുടെ പരിപാടി അവസാനിച്ചിട്ടുണ്ട്. നമ്മൾ അത് ടൈറ്റ് ചെയ്ത് അങ്ങനെ മിക്സിയുടെ ദേ എല്ലാ വയറിങ്ങും കഴിഞ്ഞത് മിക്സി സെറ്റപ്പ് ആയിട്ട് ഇനി നമ്മളിത് ടെസ്റ്റിംഗ് ആണ്. അപ്പോൾ നമ്മളിത് മിക്സി പ്ലഗ് ഇൻ ചെയ്തു, ഓൺ ചെയ്തു. അതേ ഫസ്റ്റ് അപ്പോൾ ദേ നമ്മുടെ മിക്സി വർക്കിംഗ് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കിത് പാക്ക് ചെയ്യാം. ഇതിൻ്റെ അകത്ത് ഇനി വയറൊക്കെ ഒന്ന് കെട്ടി സൈസാക്കി നമുക്കിത് പാക്ക് ചെയ്യാം. അങ്ങനെ ദേ നമ്മളിതിൻ്റെ ഇതാണ് ഇതിൻ്റെ ഔട്ടർ കേസ് വരുന്നത്, അടിയിലത്തെ കേസ്. ഇത് ചടച്ചു. മിക്സിയുടെ പണി നമ്മൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് സെറ്റ് ചെയ്യുക, കസ്റ്റമർക്ക് കൊടുക്കുക, പൈസ മേടിക്കുക. നമ്മുടെ അടുത്തുള്ള ആളുടെ ചേട്ടൻ്റെ സാധനം തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്ത് അങ്ങനെ ഫുൾ പണി കഴിഞ്ഞ് നമ്മളിത് കേസൊക്കെ അടച്ച് അവസാനത്തെ കവർ അടച്ചു കേട്ടോ.
അങ്ങനെ ഫുൾ ടൈറ്റിങ് കഴിഞ്ഞ് ദേ നമ്മുടെ മിക്സി റെഡി. ഇനി നമുക്ക് ഇതിന്റെ ജാറിടുന്ന കപ്ലിംഗ് കൂടി സെറ്റ് ചെയ്യണം, അതുകൂടി കാണാം. അപ്പൊ ഇതാണ് അതിന്റെ കപ്ലിംഗ് വരുന്നത്. ഇതും ഒരു കംപ്ലൈന്റ് ആയിട്ട് വരാറുണ്ട് കേട്ടോ. ഈ സംഭവം ജാറൊക്കെ ടൈറ്റ് ആവാൻ വേണ്ടി കഴിഞ്ഞാൽ കപ്ലിംഗ് ചെത്തിപ്പോവും. അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇതിന്റെ ജാറുണ്ടാ, ഇത് ജാറ് കംപ്ലൈന്റ് ആയിട്ട് ഇത് തേഞ്ഞു പോയത് ഫുള്ളായിട്ട്. ഇത് പുതിയത്. അപ്പൊ നമ്മൾ ഇതും പുതിയതാക്കിയിട്ട് ഇടണം കേട്ടോ. ഇത് ജാറ് കംപ്ലൈന്റ് വരുമ്പോൾ പറ്റണതാണ്. ശബ്ദം കേൾക്കുമ്പോഴൊക്കെ നമ്മൾ വീണ്ടും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കത്തിപ്പോവും. അപ്പൊ ഇത് നമുക്ക് ഇതിലേക്ക് സെറ്റ് ചെയ്യാം. ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ഇടണം. അത് കഴിഞ്ഞ് നമുക്ക് നെറ്റിടാം. അപ്പൊ അതിന്റെ നെറ്റ് ലെഫ്റ്റ് ആയിട്ടാണ്, ലെഫ്റ്റ് ഹാൻഡ് ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഇതിട്ട് ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പരിപാടി കഴിഞ്ഞു. അതെ, ഇത് നമുക്കിനി ഇതിലേക്ക് വെള്ളം ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയുള്ള ബുഷാണ്. അതുകൂടി ഇട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇത്രയുള്ള നമ്മുടെ മിക്സി കംപ്ലൈന്റ് വന്നാൽ ചെയ്യാവുന്ന പണി. ഇതിപ്പോ ഫുൾ പണി ആയിട്ട് കേട്ടോ. ഒരു മിക്സിയുടെ A to Z എല്ലാ പണി ഇതിനകത്തുണ്ട്. പിന്നെ ഇതിന്റെ ബുഷ് മാറുന്ന പരിപാടി അങ്ങനെ കുറച്ചുണ്ട്. പിന്നെ ബുഷിനൊന്നും കേടില്ല, കാരണം ബുഷ് നമ്മൾ മാറുന്നില്ല. പുതിയ മിക്സി എന്തോ ഹെവി ആയിട്ട് ഉപയോഗിച്ചിട്ട് കംപ്ലൈന്റ് ആയിക്കണതാ. നമുക്ക് ഒന്നുകൂടെ ടെസ്റ്റ് അടിക്കാം. മിക്സി ഓൺ ചെയ്തു. പൾസാണ്, പൾസ് പൾസ്. അപ്പൊ മിക്സിയുടെ വീഡിയോ എന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരുവിധം എല്ലാവർക്കും പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ലെങ്കിലും ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മിക്സി എന്താണ്, മിക്സിയുടെ ഉള്ളിൽ എന്തൊക്കെ ചെയ്തു എന്നുള്ള ഒരു ഏകദേശം ഒരു ഐഡിയ എല്ലാവർക്കും കിട്ടി. ആ രീതിയിൽ ഞാൻ ചെയ്തേക്കുന്നത്. ഇനി ഇതിന്റെ ഇത് വർക്ക് ചെയ്യണമെങ്കിൽ ഇത് ഡീപ്പായിട്ട് പഠിക്കണം. അതെങ്ങനെ സെറ്റ് ചെയ്യണം, അതിന്റെ അളവും കാര്യങ്ങളും അതൊന്നും നമ്മൾ ഇതിനകത്ത് ചെയ്യണില്ല. കാരണം ഇതിപ്പോ നമ്മൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.